ബജറ്റ് അവതരണത്തിനായി കേന്ദ്ര ധനമന്ത്രി എത്തുമ്പോൾ എപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് മന്ത്രിയുടെ വസ്ത്രധാരണം. സാരി ഏറെ ഇഷ്ടമുള്ള മന്ത്രി വ്യത്യസ്തത നിറയ്ക്കുന്ന സാരികളിലാണ് പാർലമെന്റിൽ എത്തുന്നത്. ഇതുവരെ നടത്തിയ 8 ബജറ്റുകളിലായി 8 വ്യത്യസ്ത നിറത്തിലുള്ള സാരികളാണ് അവർ ധരിച്ചത്. അതൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടാറുണ്ട്. ഇപ്പോഴിതാ ഈ വർഷത്തെ ബജറ്റ് അവതരണത്തിന് എത്തിയപ്പോഴും മന്ത്രി അവരുടെ പതിവ് തെറ്റിച്ചിട്ടില്ല. സാരിയിൽ തിളങ്ങി തന്നെയാണ് മന്ത്രി എത്തിയത്. ചരിത്രത്തിൽ ഇടം നേടി തുടർച്ചയായ എട്ടാമത് ബജറ്റ് അവതരണത്തിനെത്തിയ ധനമന്ത്രി ധരിച്ചിരിക്കുന്നത് ഓഫ് വൈറ്റ് നിറത്തിലുള്ള കൈത്തറി സിൽക്ക് സാരിയാണ്. മൊറാർജി ദേശായ് ഈ റെക്കോർഡ് നേടിയിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ ബജറ്റുകൾ തുടർച്ചയായി അവതരിപ്പിച്ചിരുന്നില്ല. ചുവന്ന നിറത്തിലാണ് ബ്ലൗസ്. മധുബനി ചിത്രകലകളാണ് സാരിയിലുള്ളത്. മത്സ്യത്തിന്റെ തീം ഡിസൈൻ ചെയ്ത എംബ്രോയ്ഡറിയിൽ സ്വർണ്ണക്കരയാണ് ഉള്ളത്. പത്മ അവാർഡ് ജേതാവ് ദുലാരി ദേവിയാണ് ഈ സാരി ഇത്തരത്തിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബീഹാറിലെ മിഥില മേഖലയിൽ നിന്നുള്ള പരമ്പരാഗത നാടൻ കലാരൂപമാണ് മധുബനി. കടുത്ത വൈബ്രന്റ് നിറങ്ങളുടെയും പ്രതീകാത്മക അവതരണങ്ങളുടെയും മധുബനിയുടെ സവിശേഷതയാണ്. പ്രഗത്ഭയായ ചിത്രകാരി കർപ്പൂരി ദേവിയിൽ നിന്നാണ് ദുലാരി ദേവി സാരിയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ഡിസൈൻ തെരഞ്ഞെടുത്തത്. 2021-ലാണ് ദുലാരി ദേവിക്ക് പത്മശ്രീ ലഭിക്കുന്നത്. മിഥില ഇൻസ്റ്റിറ്റ്യൂട്ട് സന്ദർശിച്ചപ്പോഴാണ് nirmala sitharaman ദുലാരി ദേവിയെ പരിചയപ്പെടുന്നത്. ബജറ്റ് അവതരണ ദിനത്തിൽ ധരിക്കണമെന്നാവശ്യപ്പെട്ട് ദുലാരി ദേവി നൽകിയ സാരിയാണ് ഇന്ന് ധനമന്ത്രി ധരിച്ചത്. ബജറ്റ് അവതരണത്തിൽ ധനമന്ത്രി ധരിക്കുന്ന വസ്ത്രം അതത് നാടുകളുടെ പൈതൃകവും സംസ്കാരവും കൂടി വിളിച്ചോതുന്നതായിരിക്കണം. ഇത്തവണ ബജറ്റ് അവതരണത്തിനായി nirmala sitharaman ധരിച്ചത് ബീഹാറിലെ മധുബനി ചിത്രകല ചെയ്ത സാരിയാണ്. ഈ സാരി മന്ത്രിക്കായി തയ്യാറാക്കിയത് പത്മശ്രീ ജേതാവ് ദുലാരി ദേവി. കഴിഞ്ഞ വർഷം ട്രഡീഷണൽ ടെമ്പിൾ ഡിസൈനിലുള്ള ചുവപ്പ് സാരിയായിരുന്നു ധനമന്ത്രി തെരഞ്ഞെടുത്തത്. കറുപ്പ് ബോർഡറിൽ ഗോൾഡൻ വർക്കുള്ളതായിരുന്നു ആ സാരി. ഇത്തവണത്തെ സാരിക്ക് ഓഫ് വൈറ്റ് കൈത്തറി സിൽക്ക് സാരിയും മത്സ്യത്തിന്റെ മാതൃകയിലുള്ള ഡിസൈനുമായിരുന്നു. ഇടക്കാല ബജറ്റ് അവതരിപ്പിക്കാൻ ധനമന്ത്രി എത്തിയതാവട്ടെ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള കാന്തോ നീല കൈത്തറി സാരിയിൽ. സ്വദേശി വസ്ത്രത്തിന്റെ ആഠിത്യം തുളുമ്പുന്ന സാരിയിൽ ബംഗാളിലെ പരമ്പരാഗത ഡിസൈനായ ഇലകളാണ് തുന്നിച്ചേർത്തിരിക്കുന്നത്. രാജ്യത്തെ മത്സ്യബന്ധന മേഖലയിലെ പുരോഗതിയെയും മത്സ്യമേഖലയെ വികസിതമാക്കുന്നതിനായി കേന്ദ്ര സർക്കാർ സ്വീകരിച്ച പദ്ധതികളെയും ധ്വനിപ്പിക്കുന്നതിനായിരുന്നു നീലനിറത്തിലെ സാരി എന്ന വാർത്തകൾ പുറത്തുവന്നിരുന്നു. അതേസമയം 2019-ലെ ആദ്യ ബജറ്റ് അവതരണത്തിനെത്തിയപ്പോൾ പിങ്ക് നിറത്തിലുള്ള മംഗൾഗിരി സാരിയായിരുന്നു nirmala sitharaman ധരിച്ചിരുന്നത്. സ്വർണ്ണക്കരയിലായിരുന്നു ഈ സാരി ഉണ്ടായിരുന്നത്. 2020-ൽ കടും മഞ്ഞ നിറത്തിലുള്ള സാരിയായിരുന്നു. 2021-ൽ ധരിച്ച ഓഫ് വൈറ്റ് ചുവപ്പ് കോമ്പിനേഷനിലുള്ള പോച്ചാമ്പള്ളി സാരിക്ക് പച്ചക്കരയായിരുന്നു. തെലങ്കാനയിലെ പരമ്പരാഗത നെയ്ത്താണ് പോച്ചാമ്പള്ളി. 2022-ൽ ബ്രൗണും ഓഫ് വൈറ്റും ചേർന്ന ബോംകൈ സാരിയാണ് മന്ത്രി തെരഞ്ഞെടുത്തത്. വെളുത്ത നിറത്തിലായിരുന്നു സാരിയുടെ കര.